Hi friends, Madari മോട്ടോഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 2013 മോഡൽ FORTUNER ആണ്. അതും single ownership, original Kerala, major ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി. അതും ഫാൻസി നമ്പറാണ്. ഇനി വണ്ടിയുടെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിലും ഒരു 90-95% മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതുപുത്തൻ ടയറാണ്. അലോയ് നല്ല കിടിലൻ അലോയ്, നല്ല അലോയ് വരുന്നുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും മേജർ ആയിട്ടുള്ള കാര്യങ്ങളോ റീപ്ലേസോ ഒന്നുമില്ല, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയോടെ തന്നെയാണ് ബാക്ക് സൈഡും ഇനി ഇതിന്റെ വലത് സൈഡും ഉള്ളത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇതാ വണ്ടിയുടെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് ഇന്റീരിയർ ഭാഗം ഉള്ളത്. ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിലും ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ, എസിയും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെയാണ് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സീറ്റ് കവറിലേക്ക് നോക്കുകയാണെങ്കിലോ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് ടോപ്പും കാര്യങ്ങളൊക്കെ. നല്ല അത്യാവശ്യം നല്ല വൃത്തിയോടെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. 2,03,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടിയുടെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല ക്വാളിറ്റി ആണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 17,20,000 രൂപയാണ്. ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആയി ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിലെ Pandikkad Velluvangad എന്ന സ്ഥലത്താണ്. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.